ഇനി ജില്ലാ കലോത്സവ വേദിയിൽ ഒരുക്കിയ സെൽഫി ബോട്ടിൽ ഹൗസ് കാണാം. കലോത്സവത്തിനെത്തുന്നവർ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകൾ കൊണ്ടുള്ളതാണ് ഈ കൗതുക കാഴ്ച.
ജില്ലാ കലോത്സവത്തിൽ മത്സരങ്ങൾ ചൂടുപിടിക്കുന്നതേ ഉള്ളൂ. ആദ്യ ദിവസം കലയുടെ കാഴ്ചകളേക്കാൾ രസം പകർന്നത് കുട്ടികൾ ഒരുക്കിക്കൊണ്ടിരുന്ന ഈ ബോട്ടിൽ ഹൗസാണ്. വെറും ബോട്ടിൽ ഹൗസ് അല്ല, സെൽഫി ബോട്ടിൽ ഹൗസ് എന്നാണ് ഇവർ ഇതിന് നൽകിയിരിക്കുന്ന പേര്. കലോത്സവത്തിനെത്തുന്നവർ വെള്ളം കുടിച്ച ശേഷം വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകളും കടകളിൽ നിന്ന് ശേഖരിച്ച പ്ലാസ്റ്റിക് ബോട്ടിലുകളും ഉപയോഗിച്ചാണ് ഈ സെൽഫി ബോട്ടിൽ ഹൗസിന്റെ നിർമ്മാണം. സ്കൂളിലെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് യൂണിറ്റിലെ വിദ്യാർത്ഥികളാണ് ഈ ഉദ്യമത്തിന് പിന്നിൽ. പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഇരുമ്പ് ഫ്രെയിമിൽ ഘടിപ്പിച്ചാണ് വീടിന്റെ മാതൃക ഇവർ ഒരുക്കുന്നത്.
ഇത് ഗ്രീൻ പ്രോട്ടോക്കോളിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഉണ്ടാക്കുന്ന ബോട്ടിൽ ഹോമാണ്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ വീട്ടിൽ നിന്നും പിന്നെ ഇവിടുന്ന് കടലിൽ നിന്നൊക്കെ കുറഞ്ഞ കുപ്പികൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ ഈ കലോത്സവം കഴിയുമ്പോഴേക്ക് ഇവിടുന്ന് കിട്ടുന്ന കുപ്പികൾ ഉപയോഗിച്ചിട്ട് ഞങ്ങളിത് എന്തായാലും കംപ്ലീറ്റ് ആക്കും. അപ്പൊ അതിന് ഇങ്ങനെ വെറുതെ കളയുന്ന കുപ്പികളൊക്കെ നമ്മളിങ്ങനെ ഓരോ യൂസ്ഫുൾ ആയ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു മെസ്സേജാണ് ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിച്ചത്.
ഈ ഇതെന്ത് സെൽഫി, എന്താ ഇതിന്റെ പേര്?
ആ Selfie home, selfie Spot
selfie home. അതായത് കലോത്സവത്തിന് എത്തുന്നവർക്ക് സെൽഫി എടുക്കാൻ കഴിയുമോ?
എടുക്കാം. ആ,
ആ, എടുക്കാം.
അപ്പോഴേക്കും ഒരുങ്ങുമോ?
ആ, ഒരു എല്ലാം
അപ്പോഴേക്ക് ഇവിടുന്ന് കിട്ടിയ കുപ്പികൾ ഉപയോഗിച്ച്
ഒരുങ്ങും.
കിട്ടിയ കുപ്പികളൊക്കെ വെച്ച്.
ഞങ്ങൾ ബാക്കി ഇതെന്തായാലും കംപ്ലീറ്റ് ആക്കും.
കംപ്ലീറ്റ് ആക്കും.
അതേമാതിരി പുറത്ത് കടകളിലൊക്കെ വേസ്റ്റ് വരുന്ന കുപ്പികൾ, അതേമാതിരി നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ, അതൊക്കെ നമ്മൾ ഉപയോഗിക്കും.
ഉപയോഗിക്കും. എന്നിട്ട് എങ്ങനെ മേക്കുന്നതിന്റെ അടിപൊളിയായിട്ട് ഒരു വീടാക്കി മാറ്റിയാണോ ഉദ്ദേശം?
ആ.
വീടാക്കണ ഒരു സെൽഫി എടുക്കാനുള്ള സ്ഥലം. പിന്നെ ഒരു പിന്നെ ഇങ്ങനത്തെ ഒരു വേസ്റ്റ് കൊണ്ട്, പ്ലാസ്റ്റിക് വേസ്റ്റ് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി തീർക്കാനുള്ളൊരു മെസ്സേജ് എല്ലാവർക്കും.
സെൽഫി സ്പോട്ട് അല്ലേ?
സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് അധ്യാപകനായ സന്തോഷ് കലാഗ്രാമത്തിന്റെ നേതൃത്വത്തിലാണ് ഇങ്ങനെയൊരു ആശയം ഉടലെടുത്തത്. കലോത്സവം കഴിയുമ്പോഴേക്കും ഈ സെൽഫി ബോട്ടിൽ ഹൗസും ഹിറ്റാകുമെന്നുറപ്പ്.
sreekrishnapuram ത്തിന്റെ സൗഭാഗ്യ വസ്ത്രാലയം ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, ബസ് സ്റ്റാൻഡിന് സമീപം, sreekrishnapuram.